അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലത്തീഫിയ അറബി കോളേജാണ്. തമിഴ്നാട്ടിലെ വെല്ലൂരിലുള്ള ലത്തീഫിയ അറബി കോളേജ് അതിപുരാതന സ്ഥാപനമാണ്. ബഹുമാനപ്പെട്ട വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിൻ്റെ സ്ഥാപക നേതാവായ മഹാനായ റഹ്മത്ത് അബ്ദുൽ വഹാബ് അൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി ബാനി ഹസ്രത്ത് മഹാനവറുകൾ ഉൾപ്പെടെ വലിയ മഹത്തുക്കൾ, നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളാണ് മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തി. അഹമ്മദ് കോയ ശാലിയാത്തി, അതുപോലെ തന്നെ മടവൂർ സി എം വലിയുള്ളാഹിയുടെ ഒക്കെ പിതാവ് ഉൾപ്പെടെ വലിയ മഹത്തുക്കളായ ആളുകൾക്ക് ജന്മം നൽകിയ സ്ഥാപനമാണ് വേലൂർ ബാഖിയാത്തു വേലൂർ ലത്തീഫി അറബി കോളേജ്. അതിൻ്റെ മുന്നിലാണ് ഇപ്പം ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത്. നാനൂറ് കൊല്ലം മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഈ സ്ഥാപനം ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുകയാണ്. അതിപുരാതന ബിൽഡിങ്, അക്കാലത്ത് നിർമ്മിച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഓഫീസ് സമുച്ചയങ്ങളും പഴയകാല ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. മാഷാ അല്ലാഹ്, വലിയ വിശാലമായ കോടികളുടെ ആസ്തിയുള്ള വലിയ സ്ഥാപനവും കൂടിയാണ്. കേരളത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ച ബഹുമാനപ്പെട്ട നിരവധി ആലിമികൾ, സമസ്തയുടെ നേതാക്കൾ, അത് ഏത് ഗ്രൂപ്പാണെങ്കിലും, അപ്പോൾ സമസ്തയുടെയൊക്കെ നേതാക്കൾ അവരൊക്കെ ഈ ലത്തീഫിയ കോളേജിൻ്റെ സന്തതിയായ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു വേലൂരിൽ സ്ഥാപിച്ച ബാഖിയാത്തു സ്വാലിഹാത്തിൻ്റെ സന്തതികളാണ്. അപ്പോൾ ബാക്കിയാത്തിൻ്റെയും മുമ്പ് നാനൂറോളം കൊല്ലം മുമ്പുള്ള ഈ മഹത്തായ സ്ഥാപനം ഇത് വളരെ പ്രൗഢമാണ്, ഗംഭീരമാണ്. ഇവിടെയാണ് ഇതിൻ്റെ സ്ഥാപക നേതാക്കളൊക്കെ പലരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമാണ്. മനോഹരമായ പള്ളിയും അതിപുരാതനമായ ഈ ബിൽഡിങ്ങൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അള്ളാഹു വരാനും കാണാനൊക്കെ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.